ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ ബീട്രൂട്ടും മുതിരയും വെച്ച റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണിത്. നമുക്കറിയാം, സാധാരണ മഴക്കാലങ്ങളിലാണ് മുതിര കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് ആയുർവേദങ്ങളിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണിത്. എൻ്റെ പിതാവൊക്കെ എനിക്കറിയാം, എൻ്റെ വാപ്പയൊക്കെ ഉള്ള സമയത്ത് പുറമേക്കും നീര് വാതസംബന്ധമായ അസുഖത്തിന് കാൽ കടച്ചിലിനൊക്കെ ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം കുളിക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നായിട്ട് ഇങ്ങനെ കാലിനൊക്കെ തേപ്പിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അസുഖങ്ങൾക്ക് പുറമേക്കൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണിത്. പിന്നെ നമ്മളിതേ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ള മുതിര പിറ്റേ ദിവസം കഴുകി കല്ലൊക്കെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഇതേ പാകത്തിന് ഉപ്പും നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാലോ അഞ്ചോ വിസിൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതുകൊണ്ട്. പിന്നെ നമുക്ക് ബീട്രൂട്ട് വേണം. ഇനി നമുക്ക് ബീട്രൂട്ട്, ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി ചെത്തി കഴുകി എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഞാൻ ആദ്യമായിട്ട് ഇത് കഴിച്ച് നോക്കിയത് എവിടെ നിന്നാണെന്നറിയോ? ഹസ്ബൻഡ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ആ പേഷ്യൻറ്റിനുള്ള ഭക്ഷണം അവർ തന്നെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കൊടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എന്നും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു ഉപ്പേരി ഉണ്ടാവുമായിരുന്നു കേട്ടോ, ബീട്രൂട്ടും മുതിരയും വെച്ചിട്ടുള്ള. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഞാനും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ മുതിരയും അതിൻ്റെ കൂടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ മുതിര ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയുള്ളവർക്കും ബീട്രൂട്ട് ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളിതേ ചട്ടി അടുപ്പത്ത് വെച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് പൊട്ടിച്ചു കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിന് വറ്റൽമുളകോ പച്ചമുളകോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതേ ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുതിരയിലും ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള അല്പം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്ത് ദേ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നെടുത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലൊട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഈ ബീട്രൂട്ടിൽ വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവും. ഇങ്ങനെ ചെറിയ തീയിൽ അങ്ങനെ തട്ടിപ്പൊത്തി അങ്ങനെ വേവിച്ചെടുത്താൽ മാത്രം മതിയേ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. നമ്മുടെ എന്താ മുതിര ഇതാ അവിടെ വെന്തിട്ടുണ്ട്, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെള്ളം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ പാകത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ബീട്രൂട്ടും ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഈ മുതിരല്ലേ ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. മുതിര ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം അങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കാം. ഉപ്പ് എരിവൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിന് ഇതുണ്ടെങ്കിൽ വേറെ കൂട്ടാൻ്റെ ഒന്നും ഒരാവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും.
അപ്പോൾ ഇതേ നമ്മുടെ മുതിര ബീട്രൂട്ട് റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്കൂൾക്ക് പോണ കുട്ടികൾക്ക് ലഞ്ചിൻ്റെ കൂടെയൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ എന്തിനും ഒരു മറുവശം ഉണ്ടെന്ന് പറയും പോലെ എൻ്റെ ഉമ്മയൊക്കെ പണ്ട് പറയാറുണ്ടായിരുന്നു കേട്ടോ, ഈ പീരീഡ്സ് ആയ സമയത്ത് അതുപോലെ ബ്ലീഡിങ് ഉള്ള സ്ത്രീകൾ അവരൊന്നും ഇത് കഴിക്കരുത്, മുതിര അത്ര കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയാറുണ്ട്. അല്ലാത്തവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഈ മഴക്കാലത്താണ് ഇത് കൂടുതലും സാധാരണ കഴിക്കാറുള്ളത്, നല്ല ഗുണം കിട്ടുകയും ചെയ്യും. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.